ഞാൻ വന്നിരിക്കുന്നതേ MP ആകാനാണ്. ഈ പ്രാവശ്യം MP ആയിട്ടേ ഞാൻ തൃശ്ശൂരിൻ്റെ മണ്ണ് വിടൂ. അങ്ങനെ ചുമ്മാ പോകാനൊന്നുമല്ല ഈ പ്രാവശ്യം ഞാൻ വന്നിരിക്കുന്നത്. 2 വട്ടം മത്സരിച്ചു, 2 വട്ടവും തൃശ്ശൂർക്കാർ 8 നിലയിൽ പൊട്ടിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം പ്രധാനമന്ത്രി തന്നെ 2 പ്രാവശ്യം നേരിട്ട് വന്ന് നേരിട്ട് പരിശ്രമിച്ച ഒരു മണ്ഡലമാണ് നമ്മുടെ തൃശ്ശൂർ മണ്ഡലം. നമ്മുടെ ഗോപിയേട്ടൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് കേൾക്കണ്ടേ? കേന്ദ്രമന്ത്രി ഒന്നും ആവണമെന്നില്ല, പക്ഷെ MP ആവണം. MP ആകാനാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ആയിട്ടേ പോകൂ. എന്തായാലും ഈ പ്രാവശ്യം നമ്മുടെ തൃശ്ശൂരിലെ ജനങ്ങൾ കേന്ദ്രമന്ത്രി ആക്കുമായിരിക്കും അല്ലേ? പിന്നെ നമ്മുടെ ഗോപിയേട്ടൻ പാർട്ടിയോടും വീട്ടിലെ മിനിസ്റ്ററോടും സൂചിപ്പിച്ചിട്ടുള്ള, അതായത് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 6 മാസം മുമ്പ് വരെ തനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആ ഒരു അനുമതി, അതാണ് പാർട്ടിനോടും വീട്ടിലെ മിനിസ്റ്ററോടൊക്കെ നമ്മുടെ ഗോപിയേട്ടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെന്തായാലും ആ അനുമതി ഗോപിയേട്ടന് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ 2 വർഷകാലത്തേക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. കാരണം ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി താൻ പാർട്ടിയുടെ ഫണ്ടൊന്നും ഉപയോഗിക്കാറില്ല. അതൊക്കെ എൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ ബലം, അതായത് ഞാൻ സിനിമയിൽ അഭിനയിച്ച് കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ടാണ് ഈ കണ്ട ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരം ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഗോപിയേട്ടൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഗോപിയേട്ടൻ 2 വർഷത്തേക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആ ഒരു അനുമതി സ്വന്തം പാർട്ടിനോടും വീട്ടിലെ ഹോം മിനിസ്റ്ററോടും ചോദിച്ചിരിക്കുന്നത്. അതായത് താനൊരു മുക്കാൽ ഭാഗം സിനിമാക്കാരനും ബാക്കി വരുന്ന കാൽ ഭാഗം മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നമ്മുടെ ഗോപിയേട്ടൻ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. തൃശ്ശൂർക്കാരങ്ങോട്ട് നമ്മുടെ ഗോപിയേട്ടനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ മാത്രമായിരിക്കില്ല ഗോപിയേട്ടൻ്റെ പ്രവർത്തനങ്ങൾ, അങ്ങ് മൊത്തത്തിൽ, അതായത് കേരളം മൊത്തത്തിൽ അങ്ങ് പ്രവർത്തിച്ചു കളയും. അപ്പൊ തൃശ്ശൂർ മാത്രമല്ല നമ്മുടെ ഗോപിയേട്ടൻ്റെ ലക്ഷ്യം, കേരളം മൊത്തത്തിൽ അങ്ങ് എടുക്കാനാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കൊള്ളാം ചുള്ളൻ, എന്താല്ലേ? അപ്പൊ നമ്മുടെ ഗോപിയേട്ടൻ കേരളത്തിൽ ചെയ്യാൻ ആഗ്രഹിച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ ഒരു 25% ചെയ്യണമെങ്കിൽ ഒരു 5 കേന്ദ്രമന്ത്രിമാരെ, അത് പുള്ളി മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട് ആരൊക്കെയാണെന്ന്, ഏതൊക്കെ വകുപ്പുകളാണെന്ന്. അപ്പൊ ആ ഒരു 5 ക്യാബിനറ്റ് മന്ത്രിമാരെ തൻ്റെ ചൊൽപ്പടിക്ക്, അതായത് രാജാവാണല്ലോ, ജനങ്ങളുടെ ചൊൽപ്പടിക്ക് തരണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങ് തൃശ്ശൂരിൽ മാത്രമല്ല കേരളം മൊത്തത്തിൽ അങ്ങ് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ കേരളമാണ് ലക്ഷ്യം. കള്ളൻ അടി, എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, സമ്മതിക്കണം. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗോപിയേട്ടാ, നമ്മുടെ ജനങ്ങൾ സമ്മതിക്കോ? അതാണ് ഇനി കണ്ടറിയേണ്ടത്. അപ്പൊ അടുത്തൊന്നും തന്നെ തൃശ്ശൂരിൽ നിന്ന് പോകാനുള്ള ഉദ്ദേശമില്ല അല്ലേ? അപ്പൊ കേരളത്തിലെ മറ്റു മന്ത്രിമാരും എംപിമാരും ഒക്കെ കേട്ടല്ലോ. കാരണം 5 എംപിമാരെ തൻ്റെ ചൊൽപ്പടിക്ക്, തൻ്റെ ജനങ്ങളുടെ ചൊൽപ്പടിക്ക് വേണമെന്ന് പുള്ളി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്കും ജീവിതത്തിൽ പകർത്താവുന്നതാണ്. അങ്ങനെ കേരളം മൊത്തം അങ്ങ് പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കുമോ ഗോപിയണ്ണ? അതാണ് ഇനി കണ്ടറിയേണ്ടത്.